മനുഷ്യരാശിയുടെ നിലനിൽപ്പ് തുടർന്നു പോകാൻ കൃഷി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊട്ടാരക്കര ഗാന്ധി ലെനിൻ കൾച്ചറൽ സെന്ററിൽ കൊട്ടാരക്കര നഗരസഭയുടെ കർഷക ദിനാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യൻ ആസൂത്രിതമായി ചെയ്ത ആദ്യ പ്രവൃത്തി കൃഷിയാണ്. ഇത് കൃഷിയുടെ കാലാതീതമായ ചരിത്ര പ്രാധാന്യത്തെ ചൂണ്ടിക്കാട്ടുന്നു. മൂല്യവർദ്ധിത കാർഷികോൽപ്പന്നങ്ങൾ കൃഷി ചെയ്യുന്നതിന് പരിപൂർണ പിന്തുണയാണ് സർക്കാർ നൽകി വരുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
അപ്പൊ അതിന് ഈ കൃഷിക്കാരാണ്. ലോകത്ത് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് കൃഷിയിലാണല്ലോ നമ്മൾ മനുഷ്യൻ ആദ്യമായിട്ടൊരു ആസൂത്രിതമായി എന്തെങ്കിലും ചെയ്യാൻ പഠിച്ചത് കൃഷിയിലാണ്. കാട്ടിൽ കുറെ നാൾ ജീവിച്ച്, ലക്ഷക്കണക്കിന് വർഷം കാട്ടിൽ ജീവിച്ചാണ്, പതിനായിരക്കണക്കിന് വർഷം മനുഷ്യൻ ഭൂമിയെ നോക്കി എങ്ങനെയാ മഴ എന്നാ പെയ്യുന്നത്, എന്തൊരു കിളിച്ചിട്ടാൽ ഇപ്പൊ കിളിക്കും, എത്ര കാലം കൊണ്ട് ഇത് കായ്ക്കും എന്നൊക്കെ മനുഷ്യൻ പഠിച്ചിട്ടുണ്ടാക്കിയതാണല്ലോ കൃഷി. കൃഷി, മൃഗസംരക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ വന്നു. അതിനനുബന്ധിച്ച് മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ വന്നതാണ്. അപ്പൊ ആ കൃഷി നല്ലതുപോലെ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്.
എല്ലാ ജനവിഭാഗങ്ങളുടെയും അഭിപ്രായങ്ങൾ മാനിച്ച് പദ്ധതികൾ വിഭാവനം ചെയ്യാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. നീർത്തട സംരക്ഷണം പ്രാഥമികമായി പരിഗണന നൽകിയാണ് സമഗ്ര കൊട്ടാരക്കര പദ്ധതി വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കൃഷിക്കും കുടിവെള്ളത്തിനും ആവശ്യമായ ജലസേചനം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് വിവിധ പദ്ധതികളുടെ ഏകോപനത്തിലൂടെ സാധ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. വീടുകളിൽ മഴക്കുഴികൾ നിർമ്മിച്ച് മഴവെള്ളം ഭൂമിയിൽ തന്നെ നിലനിർത്തുവാൻ ആവശ്യമായ പദ്ധതി ഉൾപ്പെടുന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കാര്യക്ഷമത കൈവരിക്കുക എന്നുള്ളത് വളരുന്ന ഒരു നാടിന്റെ ആവശ്യമാണ്. സംസ്ഥാനത്ത് അടിസ്ഥാന സൗകര്യ വികസനവും ത്വരിതഗതിയിലാണ് മുന്നേറുന്നത്. കൊട്ടാരക്കര ബൈപ്പാസ് നിർമ്മാണം, മുനിസിപ്പൽ ഓഫീസിന്റെ നിർമ്മാണം, വിദ്യാഭ്യാസ കോംപ്ലക്സ്, വർക്ക് നിയർ ഹോം പദ്ധതി പ്രകാരമുള്ള I T പാർക്കുകൾ എന്നിവ കൊട്ടാരക്കരയിൽ തന്നെ നടത്തിവരുന്ന അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളുടെ നേർ സാക്ഷ്യമാണെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ വനജ രാജീവ് അധ്യക്ഷയായിരുന്നു. കൗൺസിലർമാർ, സ്ഥിരസമിതി അധ്യക്ഷർ തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച കർഷകരെ ആദരിക്കലും അവാർഡ് ദാനവും മന്ത്രി നിർവഹിച്ചു. News bureau, Kottarakkara.